മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയത് നമ്മളെല്ലാവരും തന്നെ കണ്ടു. അവിടെയുള്ള സാധാരണ മുസ്ലിങ്ങൾക്ക് യാതൊരു പ്രശ്നവും ഇല്ലായിരുന്നു എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. കാരണം മറ്റൊന്നുമല്ല, ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കിയിട്ടും അവിടെ നിന്ന് പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടില്ല എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഇനി ഗുജറാത്തിലും ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ പോകുന്നു എന്ന വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങളിലൂടെ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. gujarat സർക്കാർ കൃത്യമായിട്ട് കരട് രൂപം തയ്യാറാക്കാന് അഞ്ചംഗ സമിതിയെ സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ചിട്ടുള്ള ജസ്റ്റിസ് രഞ്ജന ദേശായിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സമിതിയെ റിപ്പോർട്ട് തയ്യാറാക്കാൻ രൂപം നൽകിയിരിക്കുന്നു. 45 ദിവസത്തിനകം ഈ സമിതിയോട് റിപ്പോർട്ട് തയ്യാറാക്കാനും കൃത്യമായിട്ട് gujarat സർക്കാർ നിർദ്ദേശിച്ചിരിക്കുന്നു. വളരെ പെട്ടെന്ന് തന്നെ ഗുജറാത്തിലും ഏക സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നുള്ളതിൽ ഓരോ തർക്കവും ആർക്കും തന്നെ വേണ്ട. ലോകത്ത് അത് ഗൾഫ് രാജ്യങ്ങളാണെങ്കിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളാണെങ്കിലും ഏഷ്യൻ രാജ്യങ്ങളാണെങ്കിലും ഏത് യൂറോപ്യൻ രാജ്യങ്ങളാണെങ്കിലും ഏത് രാജ്യമെടുത്താലും ഒരു നിയമവും ഒരു രാജ്യവുമാണ്. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തും ഒരു നിയമവും ഒരു രാജ്യവുമായി മാറേണ്ടത് വളരെ വലിയ അത്യാവശ്യമാണ്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് തീർച്ചയായിട്ടും ഒരു നിയമവും ഒരു രാജ്യവും തന്നെയാണ് ആയി മാറേണ്ടത്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, എന്തിനാണ് ഒരു മതത്തിനു വേണ്ടി മാത്രമായിട്ട് ഒരുപാട് നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടാക്കിയിട്ടുള്ളത്? അതിലെന്ത് നീതിയാണ് ഉള്ളത്? ഏതെങ്കിലും ഗൾഫ് രാജ്യങ്ങളിൽ നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അവിടെയുള്ള ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ മറ്റു നിയമങ്ങൾ ഉണ്ട് എന്നുള്ളത്? ഒരിക്കലുമില്ല. അവിടെ ഹിന്ദു ഇല്ല ക്രിസ്ത്യാനി ഇല്ല എന്നൊന്നും ആരും ചാടി വീണ് പൊട്ടത്തരവുമായിട്ട് രംഗത്ത് വരരുത്. ലോകത്ത് ഒരു രാജ്യത്തും രണ്ടും മൂന്നും നാലും നിയമങ്ങളൊന്നുമില്ല. ഒരു മതത്തിന് പ്രത്യേകമായിട്ട് യാതൊരു നിയമങ്ങളുമില്ല. അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്തും ഒരു നിയമവും ഒരു രാജ്യവും മതി എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഏക സിവിൽ കോഡ് ഗുജറാത്തിൽ നടപ്പിലാവുന്നു, അതേപോലെ തന്നെ ഉത്തരാഖണ്ഡിൽ നടപ്പിലാക്കി കഴിഞ്ഞു. ഇനി നമ്മുടെ കേരളത്തിൽ എന്നാണ് നടപ്പിലാക്കുക എന്ന ചോദ്യം ആദ്യം ചോദിക്കേണ്ടത് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം സ്ത്രീകളാണ് എന്നുള്ളതിലും ഒരു തർക്കവും വേണ്ട. കാരണം ഏക സിവിൽ കോഡ് നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നതിലൂടെ ഏറ്റവും കൂടുതൽ ഗുണം ലഭിക്കാൻ പോകുന്നത് മുസ്ലിം സ്ത്രീകൾക്കാണ്. കൃത്യമായിട്ടുള്ള ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം.
അതായത് തന്റെ മാതാപിതാക്കളുടെ സ്വത്തുക്കൾ വീതം വെക്കുമ്പോൾ അതിൽ സ്ത്രീക്ക് കുറവും പുരുഷന് കൂടുതലും എന്ന് പറയുന്നതിൽ എന്ത് നീതിയാണ് ഉള്ളത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, അതിലെന്ത് നീതിയാണ് ഉള്ളത്? ഒരിക്കലുമില്ല. ഏക സിവിൽ കോഡ് നടപ്പിലാക്കുന്നതോടുകൂടിയിട്ട് നമ്മുടെ രാജ്യത്ത് എല്ലാ മുസ്ലിം മാതാപിതാക്കളുടെ സ്വത്ത് വീതം വെക്കുമ്പോഴും കൃത്യമായിട്ട് തുല്യ രീതിയിൽ മാത്രമേ വീതം വെക്കൂ. അത് മാത്രമല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മുസ്ലിം സ്ത്രീകളാണ് കൃത്യമായിട്ട് ചിന്തിക്കേണ്ടത്. നിങ്ങൾ വിവാഹം കഴിച്ച നിങ്ങളുടെ ഭർത്താവ് ഏതെങ്കിലും, അതായത് മറ്റ് സ്ത്രീകളെ രണ്ടും മൂന്നും നാലും വിവാഹം കഴിക്കുന്നത് ഏതെങ്കിലും ഒരു സ്ത്രീക്ക് സഹിക്കാൻ സാധിക്കുമോ? അവരിന്ന് വിവാഹം കഴിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്, രണ്ടും മൂന്നും നാലും വിവാഹം കഴിക്കുന്നുണ്ട്. ആ വിവാഹം കഴിക്കുന്നത് ചോദ്യം ചെയ്താൽ ഇത് മതത്തിൽ പറഞ്ഞതാണ് എന്ന മുടന്തൻ ന്യായമല്ലേ ഇത്തരം ആളുകൾ നിരന്തരം ഉയർത്താറുള്ളത്? ഏക സിവിൽ കോഡ് രാജ്യത്ത് നടപ്പിലാക്കി കഴിഞ്ഞാൽ, ആദ്യമേ ഒരു കാര്യം എടുത്തു പറയാം, മുസ്ലിം സ്ത്രീകൾ ചിന്തിക്കേണ്ടതാണ്. നമ്മുടെ രാജ്യത്തെ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആയിട്ടുള്ളൊരു വ്യക്തി അതായത് ഒരു ഭാര്യ നിലനിൽക്കെ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചാൽ ഇന്ത്യൻ നിയമപ്രകാരം ആ വ്യക്തി ജയിലിലാ. മുസ്ലിം ആയതുകൊണ്ട് മാത്രം ഒരു പുരുഷന് എത്ര വിവാഹവും കഴിക്കുക എന്ന് പറയുന്നത് എന്ത് നീതിയാണ് അതിലൊക്കെ ഉള്ളത്? അതൊക്കെ തന്നെ അങ്ങ് എടുത്തു കളയും. ഇനി ഇതൊക്കെ തന്നെ മതത്തിന് എതിരാണ് എന്ന് ആരെങ്കിലും രംഗത്ത് വന്ന് വിളിച്ചു പറയുകയാണെങ്കിൽ അവരോടൊക്കെ തന്നെ പറയാൻ കൃത്യമായിട്ടുള്ള മറ്റ് കാര്യങ്ങളുണ്ട്. അതായത് ഇവര് പറയുന്നത് എന്താ? മതത്തിനെതിരായിട്ടാണ് ഏക സിവിൽ കോഡ് വരുന്നത് എന്ന്. അങ്ങനെയാണെങ്കിൽ ഈ മതത്തിൽ, ഈ ഇസ്ലാം മതത്തിൽ പറഞ്ഞതുപോലെയുള്ള ക്രിമിനൽ ലോ, ശരിയ നിയമപ്രകാരമുള്ള ക്രിമിനൽ ലോ നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കണമെന്ന് ഒരിക്കലും എന്തുകൊണ്ടാണ് ഇത്തരം തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികളായിട്ടുള്ള ആളുകൾ രംഗത്തെത്തി വിളിച്ചു പറയാത്തത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവർക്ക് വിവാഹം കഴിക്കുന്ന നിയമം രാജ്യത്ത് നടപ്പിലാക്കണം. സ്ത്രീ പുരുഷന്മാർക്ക് മാതാപിതാക്കളുടെ സ്വത്തുക്കൾ വീതം വെക്കുമ്പോൾ സ്ത്രീക്ക് കുറവുള്ള നിയമം വേണം. മുത്തലാഖ് വിഷയം വന്നാൽ മുത്തലാഖ് ചെല്ലാനുള്ള അർഹത പുരുഷന് വേണം. ഇതൊക്കെ അങ്ങ് എടുത്തു കളഞ്ഞതോട് കൂടിയിട്ട് കുറെ എണ്ണപ്പോ ജയിലിലാണ് എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സകല മുസ്ലിം സ്ത്രീകളും കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാ. ഈ മുത്തലാഖ് നിരോധിച്ച സമയത്തും ഇവിടെ ഒരുപാട് ജിഹാദി, ഒരുപാട് തീവ്ര ചിന്താഗതിക്കാർ കിടന്ന് പ്രകടനം വിളിച്ചു നടന്നിരുന്നു. അതിപ്പോ എന്തിനാണ് എന്ന് മുസ്ലിം സ്ത്രീകൾ തന്നെ കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. മുസ്ലിം സ്ത്രീകളുടെ വിവാഹ സംരക്ഷണത്തിന് വേണ്ടിയാണ് മുത്തലാഖ് നിരോധിച്ചത്. ഏക സിവിൽ കോഡ് വരുമ്പോഴും ഈ രാജ്യത്ത് പൂർണ്ണമായി നടപ്പിലാക്കുന്നതോടുകൂടിയിട്ട് കൃത്യമായിട്ട് സകല സ്ത്രീകൾക്കും സകല മുസ്ലിം സ്ത്രീകൾക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതും മുസ്ലിം സ്ത്രീകളുടെ പ്രൊട്ടക്ഷൻ തന്നെയാണ് വലിയ രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്ന്. ഇവിടെയുള്ള ജിഹാദ് അനുകൂല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആരും തന്നെ ശരിയ നിയമപ്രകാരമുള്ള കട്ടാൽ കൈവെട്ടുന്ന, പീഡിപ്പിച്ചാൽ കല്ലെറിഞ്ഞു കൊല്ലുന്ന, എന്തെങ്കിലും ചെയ്താൽ തലവെട്ടുന്ന നിയമം ഈ രാജ്യത്ത് ഇവിടെയുള്ള മുസ്ലിമായിട്ടുള്ള ഒരു വ്യക്തിക്ക് അവൻ കുറ്റം ചെയ്താൽ ഞങ്ങളുടെ ശരിയ നിയമപ്രകാരം ഞങ്ങളുടെ തലവെട്ടണം എന്ന് പറഞ്ഞ് ആരെങ്കിലും നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിലൂടെ പ്രകടനം ഇന്നേ വരെയായിട്ട് നടത്തിയിട്ടുണ്ടോ? അപ്പോ മതത്തിനെ അങ്ങ് ഇല്ലാതാക്കുന്നു, മതത്തിനെതിരെയാണ് ഏക സിവിൽ കോഡ് എന്ന തട്ടിപ്പുമായിട്ട് ആര് രംഗത്തെത്തിയാലും അവരൊക്കെ ജിഹാദ് അനുകൂല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. അവര് സ്ത്രീകളെ അടിമത്തത്തിലൂടെ അടിമയാക്കി മുന്നോട്ട് കൊണ്ടുപോവുക, പുരുഷനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ രാജ്യത്ത് നടപ്പിലാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യമുള്ള ആളുകളാണ്. അതൊന്നും ഈ ഭാരതത്തിൽ ഇനി മുന്നോട്ടേതായാലും നടക്കില്ല. ഉത്തരാഖണ്ഡിൽ ഏക സിവിൽ കോഡ് നടപ്പിലാക്കി, ഈ ഗുജറാത്തില് വളരെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കും. ഇനി എന്നാണ് നമ്മുടെ കേരളത്തിൽ നടപ്പിലാക്കാൻ പോവുക എന്നുള്ള ചോദ്യം തീർച്ചയായിട്ടും ഉന്നയിക്കേണ്ടത് കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം സ്ത്രീകളുടെ ഉത്തരവാദിത്തമാണ് എന്ന് സകല മുസ്ലിം സ്ത്രീകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ. ഒരു നിയമം ഒരു രാജ്യം എന്നുള്ളത് ഈ രാജ്യത്തെ ഓരോ പൗരന്റെയും സ്വപ്നമാണ്. അതാണ് ഈ രാജ്യത്ത് നടപ്പിലാക്കേണ്ടത് എന്നുള്ളതിലും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.